ഗോസോയിൽ നിന്ന് മാൾട്ടയിലേക്കുള്ള മാൾട്ട കുട്ടപ്പേട്ടന്റെ യാത്ര തുടങ്ങുകയായി. ഇതാണ് വെയിറ്റിംഗ് ഏരിയ. ഫെറിയിലേക്ക് കയറാനുള്ള ആളുകളുടെ തിരക്കാണ് ഈ കാണുന്നത്. ക്യൂ. ഫെറി എടുക്കാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആളുകൾ ഫെറിയിലേക്ക് കയറാനായി പോകുന്നത്. ഞാനും ജീമോദും പോകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് ഫെറിയിലേക്ക് കയറി പോകേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് അധികം സംസാരിക്കാനൊന്നിനും നേരമില്ല. പെട്ടെന്ന് തന്നെ ഫെറിയിൽ കയറണം. വളരെ തിരക്കായിട്ടാണ് ജീമോദ് പോകുന്നത്. കാരണം അവന്റെ മൊബൈൽ ചാർജ് ഏകദേശം തീരാറായി. ഞാൻ പിന്നെ മൊബൈൽ പവർ ബാങ്ക് കൊണ്ടുവന്നിരിക്കുന്ന കാരണം പവർ ബാങ്ക് രണ്ടാമത്തെ പ്രാവശ്യം ചാർജ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അത്രയ്ക്കും ചാർജ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇതാ വീണ്ടും എസ്കലേറ്ററിലാണ് പോകുന്നത്. കാരണം നടന്ന് നടന്നൊരു വഴിയായിട്ടുണ്ട്. പോയത് പടികൾ കയറിയാണ്. അങ്ങനെ നമ്മൾ ഗോസോയോട് വിട പറഞ്ഞ് മാൾട്ടയിലേക്കുള്ള യാത്രയായി. ഷിപ്പിലേക്ക് കയറാനുള്ള വഴിയാണ്. കയറിക്കോ, നീ കയറിക്കോ. നല്ല തിരക്കുണ്ട് ഇവിടെ. അതുകൊണ്ട് അവൻ അപ്പുറത്തെ സൈഡ്, ഞാൻ ഇപ്പുറത്തെ സൈഡുമായിട്ടാണ് നിൽക്കുന്നത്. You can go, you can go. ഫെറിയിലേക്ക് കയറാനുള്ള തിരക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറകിലും ക്യൂ ഉണ്ട്.